നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. BJP നേതാവായ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിലെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സഹോദരനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ ഇപ്പോഴും പത്മജ വേണുഗോപാലിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ അധികം ദിവസങ്ങളിലായി കെ മുരളീധരൻ പത്മജയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. തന്റെ അച്ഛൻ കെ കരുണാകരൻ ഉറങ്ങുന്ന മുരളി മന്ദിരത്തിൽ ഒരു BJPക്കാരൻ പോലും വരാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് മറുപടിയായിട്ട് പത്മജ ശക്തമായി തന്നെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ അച്ഛൻ തനിക്കും കൂടെ നൽകിയ വീടാണതെന്നും അവിടെ ആരൊക്കെ വരണം വരണ്ട എന്ന് പറയാനുള്ള അവകാശം തനിക്കുമുണ്ടെന്നും പത്മജ തുറന്നു പറഞ്ഞിരുന്നു. ഇതെല്ലാം നിലനിൽക്കെ ഇപ്പോൾ പത്മജ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിലെ ഉള്ളടക്കം മറ്റൊന്നുമല്ല, കോൺഗ്രസ് നേതാവ് കെ മുരളീധരനോട് തന്നെക്കുറിച്ച് ഒന്നും ചോദിക്കരുത് എന്നാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പത്മജ തന്റെ വിമർശനം രേഖപ്പെടുത്തിയത്. മാധ്യമ പ്രവർത്തകർക്കെതിരെയും മാധ്യമങ്ങൾക്കെതിരെയും പത്മജ പ്രതികരിച്ചു. പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പ്രവേശനത്തിന്റെ പൂർണ്ണ രൂപം എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം. മാധ്യമങ്ങളോടൊരു അപേക്ഷയുണ്ട്, കെ മുരളീധരനോട് ഇനി എന്നെ പറ്റി ഒന്നും ചോദിക്കരുത്. ബന്ധങ്ങളെ രാഷ്ട്രീയമായി കാണുന്ന ഒരു വികാര ജീവിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു മറുപടിയും അർഹിക്കുന്നില്ല. ഇപ്പോഴും ഒന്നും പറയാമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. വെറുതെ ഇരിക്കുന്ന എന്നെ വെറുതെ തോണ്ടരുത്. 20 കൊല്ലമായി ഈ മാനസിക പീഡനം തുടങ്ങിയിട്ട് ഇനി എനിക്കും സഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം പാർട്ടി പിളർത്തി DIC ഉണ്ടാക്കിയത് NCPയിൽ പോയപ്പോൾ ഞാൻ വല്ലതും പറഞ്ഞോ? അന്ന് ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. പിന്നെ ഞാൻ ആരെ വിമർശിക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു കൊള്ളാം. എന്നെ ഉപദേശിക്കണ്ട. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയാണെന്നും അന്ന് അങ്ങേര് തന്നെ സമ്മതിച്ചല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് എന്നെ എന്ന് പറയില്ലല്ലോ. സന്തോഷം. പിന്നെ കെ മുരളീധരനെ പറ്റി എന്നോട് ഒന്നും ചോദിക്കരുത്. ഏതൊരു അടഞ്ഞ അധ്യായമാണ്. ഇങ്ങനെയായിരുന്നു പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കോൺഗ്രസിനുള്ളിൽ കടുത്ത അവഗണന നേരിട്ടതിനു ശേഷമാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്നത്. എന്നാൽ അതിനുശേഷവും അവരെ വിടാതെ പിന്തുടർന്ന് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. ഇതിനൊരു മറുപടി എന്ന രീതിയിലാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.